കൊണ്ടുവരാൻ, ഏതെങ്കിലും ഒരു രാജ്യത്ത് കൊണ്ടുവരാൻ ഏതെങ്കിലും ഒരു രാജ്യം ശ്രമിച്ചിട്ടുണ്ടോ? പോട്ടെ, ഖത്തറിൽ ശ്രമിച്ചിട്ടുണ്ടോ? തുർക്കി, ഇറാൻ ഇല്ല. അവരൊക്കെ അവിടെയൊക്കെ പോയിട്ട് അഭയം തേടുകയാണ് ഉണ്ടായത്. അവരെ ആരെയും ഉൾപ്പെടുത്തി ഒരു പരിപാടി സംഘടിപ്പിക്കാൻ കേരളത്തിലെ മതതീവ്രവാദികളായിട്ടുള്ള ഹമാസോളികളല്ലാതെ ശ്രമിച്ചിട്ടില്ല. ആർക്കും അതിനുള്ള ധൈര്യവും ഉണ്ടായിട്ടില്ല. കേരളം എത്രമേൽ മതതീവ്രവാദത്തിന്റെ നാടായി മാറിയിരിക്കുന്നു എന്ന് നോക്കൂ. ഈ മതതീവ്രവാദത്തെ എതിർക്കുന്നത്, ഈ മതരാഷ്ട്രത്തെ എതിർക്കുന്നത്, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭീകര അജണ്ടകളെ എതിർക്കുന്നത് ആരായിരുന്നാലും ശരി, അവരെ ഒതുക്കാൻ, അവരെ ഒറ്റപ്പെടുത്താൻ, ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് അവരുടെ മേൽ ഇല്ലാത്തതും വല്ലാത്തതുമായ കുറ്റങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ ഇവിടെയുള്ള മതയോളികൾ ശ്രമിക്കുമെന്നത് കൃത്യമായിട്ട് നമുക്കറിയാം. അതിനുള്ള മുന്നൊരുക്കങ്ങളോടുകൂടി തന്നെയാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. യോഗി ആദിത്യനാഥാണ് മതതീവ്രവാദത്തിന് കൂച്ചുവിലങ്ങിടാൻ വേണ്ടി നിൽക്കുന്നത് എന്നതുകൊണ്ട് യോഗിയെ കൊല്ലണമെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ച മതഭീകരവാദികളുടെ അവസ്ഥ എന്താ എന്നറിയണ്ടേ?
ഈ പരിപാടിയുടെ ഇവർ റാലികൾ സംഘടിപ്പിച്ചത്, തക്ബീർ മുഴക്കിയത് ഒക്കെ തന്നെ ആദ്യം റിപ്പോർട്ട് ചെയ്തത് തത്വമയി ന്യൂസാണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ, കഴിഞ്ഞ ദിവസമാണ് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ജനങ്ങളുടെ മുന്നിലിട്ട് കൊല്ലും തീർക്കും എന്ന് ഭീഷണിപ്പെടുത്തുകയും അതുപോലെ കലാപത്തിന് ആഹ്വാനം നടത്തുകയും ഒക്കെ ചെയ്തു. തീർച്ചയായിട്ടും ഒരിക്കലും ഇത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഒരു സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രി കൊല്ലും എന്നൊക്കെ ഒരു മതസംഘടനയും മതങ്ങളുടെ ഗ്രൂപ്പുകളും ഒക്കെ വിളിച്ചു പറഞ്ഞാൽ അത് വെറുതെ അങ്ങ് കൈയും കെട്ടി നോക്കി നിൽക്കുകയൊന്നുമില്ല ജനങ്ങളും അതുപോലെ തന്നെ.
യോഗി ആദിത്യനാഥ് മതതീവ്രവാദികൾക്ക് കൂച്ചുവിലങ്ങിടാൻ ശ്രമിക്കുന്നു. I love Muhammad എന്ന ക്യാമ്പയിനുമായി ക്ഷേത്ര പരിസരങ്ങളിൽ ഇവർ തടിച്ചു കൂടുന്നു, ബാനറുകളുമായി, പ്ലക്കാർഡുകളുമായി. സ്വന്തം കടകളിൽ മാത്രമല്ല, അപരന്റെ കടകളിലും അപരന്റെ വീടുകൾക്ക് മുകളിലും മറ്റുള്ളവരുടെ മത ആലയങ്ങൾക്ക് മുകളിലുമൊക്കെ I love Muhammad എന്ന രൂപത്തിൽ ബാനറുകൾ വലിച്ചു കെട്ടണം എന്നിവർ നിർബന്ധം പിടിക്കുന്നു. അത് യോഗി സമ്മതിക്കാത്തത് കൊണ്ട് പട്ടിയെ കൊല്ലുന്നത് പോലെ യോഗി ആദിത്യനാഥിനെ പബ്ലിക് റോഡിലിട്ട് തല്ലിക്കൊല്ലുമെന്ന് പറഞ്ഞ് മുദ്രാവാക്യം മുഴക്കിയവന്റെയൊക്കെ അവസ്ഥ എന്തായി?
നിയമ സംവിധാനവും എന്നുള്ള കാര്യം ഈ ഇവന്മാർക്ക് അറിയില്ലായിരിക്കും. യോഗിയെ ജനങ്ങൾ നോക്കി നിൽക്കെ ഇല്ലാതാക്കും. I love Muhammad പരിപാടിയിൽ UP മുഖ്യമന്ത്രിക്കെതിരെ കൊലവിളി നടത്തി മൗലാന അഷ്ഫാഖ് നിസാർ ഷെയ്ഖ് എന്ന ജിഹാദിയാണ് ഇത് കൊലവിളി നടത്തിയത്. ജനക്കൂട്ടത്തിന് മുന്നിൽ വെച്ച് മൗലാന മുഖ്യമന്ത്രി യോഗിയെ നിരവധി അധിക്ഷേപകരമായ വാക്കുകൾ പ്രയോഗിച്ചു, അപമാനിച്ചു.
ആദ്യം തൗക്കീർ റാസയായിരുന്നു.
സംഭവത്തിന്റെ വീഡിയോ സഹിതം കഴിഞ്ഞ ദിവസം ന്യൂസ് 18 അടക്കം നിരവധി പേർ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തു. I challenge Yogi Adityanath, we will bury Yogi for challenging us എന്നുള്ളതാണ്. യോഗി ആദിത്യനാഥിനെ കൊന്ന് കുഴിച്ചു മൂടും എന്നാണ് ഇവൻ ആഹ്വാനം ചെയ്തത്. ഇതിന്റെയൊക്കെ ഫലവും ഇതിന്റെയൊക്കെ പരിണിത ഫലങ്ങളും ഒക്കെ
ലോകത്തിന്റെ ഒരു കോണിലും നടക്കാത്ത ഒരു ക്യാമ്പയിനാണ് ഇപ്പോൾ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഉയർന്നിട്ടുള്ളത്. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ പറയുന്നു, മുഹമ്മദിനെ കുറിച്ച് ഇനിയും പാഠപുസ്തകങ്ങളിൽ പഠിക്കും. ഇതൊന്നും പോരാ.
കർണാടകയിലും അതെ. അപ്പോൾ ഇവർക്ക് വരുന്ന ഫണ്ടുകൾ ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. രണ്ടാമതായിട്ട്, ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യത്ത് I love Muhammad എന്ന ക്യാമ്പയിനുമായിട്ട് ബാനറുകൾ കെട്ടി ഇവർക്ക് ഇറങ്ങിത്തിരിക്കാൻ പറ്റുമോ? വിവരമറിയും, വിവരമറിയും. അപ്പോൾ അവിടെ ഒന്നും പറ്റാത്ത ഒരു അജണ്ട ഇവർ നമ്മുടെ നാട്ടിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഇതിനോടകം തന്നെ യോഗിക്ക് മനസ്സിലായിട്ടുണ്ട്.
തന്നെ ഇവന്മാർക്കൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വ്യാപക അറസ്റ്റാണ് നടക്കുന്നത്. 1324 പേർക്കെതിരെയാണ് കേസ്. ഇത്തിഹാദ് ഇ മില്ലത്ത് മേധാവി അടക്കം പിടിയിലായിട്ടുണ്ട്. വൻ ആയുധ ശേഖരമാണ് ഇവന്മാരിൽ നിന്ന് പിടിച്ചെടുത്തത്. പിടിയിലായവന്മാരിൽ നിന്ന് ഈ മുഹമ്മദിന് വേണ്ടി, പ്രോഫറ്റ് മുഹമ്മദിന് വേണ്ടി, പ്രവാചകന് വേണ്ടിയൊക്കെ തന്നെ റാലി നടത്തുന്നു. എന്ത് ആവശ്യപ്പെട്ടുകൊണ്ടാണ്, എന്തുദ്ദേശിച്ചുകൊണ്ടാണെന്നും മനസ്സിലാകുന്നില്ല. സർക്കാർ വിരുദ്ധ അല്ലെങ്കിൽ സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ എന്നുള്ള ഒരു
ഇവരെന്തുദ്ദേശിച്ചിരുന്നാലും ശരി, ഓരോ മനുഷ്യനും വേണ്ടത് അവനവനെ സ്നേഹിക്കുക എന്നതാണ്. അവനവന്റെ മാതാപിതാക്കളെയും രാജ്യത്തെയും സ്നേഹിക്കുക എന്നതാണ്. മതസൗഹാർദ്ദമില്ല, മാനവ സൗഹാർദ്ദം വേണ്ടേ? അപരനെ സ്നേഹിക്കുക എന്നത് ഇവരുടെ ആശയങ്ങളിൽ, മതപുസ്തകങ്ങളിൽ തൊട്ട് തീണ്ടിയിട്ട് പോലുമില്ലാത്ത ഒരു സ്വഭാവ ഗുണമാണ്. മനുഷ്യരെ എപ്പോഴും മതം പറഞ്ഞ് തമ്മിലടിപ്പിക്കണം. അള്ളാഹുവിന് പോലും ഇബ്ലീസ് ഇല്ലാതെ നിലനിൽപ്പില്ല. ഇവർക്ക് ശത്രുവില്ലാതെ നിലനിൽപ്പേയില്ല. ഓരോ മാതാപിതാക്കളും അവരുടെ മതമാണ് അവരുടെ മക്കൾക്ക് ചാർത്തി കൊടുക്കുന്നത്. അങ്ങനെയാണ് ക്രിസ്ത്യാനിയും ഹിന്ദുവും മുസ്ലിമും മതരഹിതനും ഇതര മതവിഭാഗക്കാരുമൊക്കെയായി മാറ്റുന്നത്. പക്ഷേ നമ്മൾ ഈ സ്വതന്ത്ര ഭാരതത്തിൽ ജനിച്ചതുകൊണ്ട് നമ്മളൊക്കെ എല്ലാവരെയും അംഗീകരിക്കാനും എല്ലാവരെയും ഉൾക്കൊള്ളാനും പഠിച്ചു. എല്ലാ മതവിശ്വാസങ്ങളെയും മനസ്സിലാക്കാൻ നമുക്ക് ശ്രമിച്ചു. ഒരു പക്ഷേ നമ്മൾ ഇസ്ലാമിക രാജ്യങ്ങളിലായിരുന്നെങ്കിൽ, മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായിരുന്നു നമ്മൾ എല്ലാവരുമെങ്കിൽ ഇത്തരത്തിലൊരു കലഹത്തിന്റെ ആവശ്യമില്ല എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അല്ല, ഇവർക്ക് കലഹിക്കണം. ഇവർ എപ്പോഴും നിഴൽ യുദ്ധം ചെയ്ത് തന്നെ മുന്നോട്ട് പോകുന്നവരാണ്. നമ്മളറിയാതെ, നമ്മളോട് ചോദിക്കാതെ, നമ്മുടെ സമ്മതമെടുക്കാതെ നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ ജന്മം നൽകിയത് കൊണ്ട് അവരുടെ മതം നമ്മളിലേക്ക് ചാർത്തപ്പെട്ടു. അതുകൊണ്ടാണ് ഒരാൾ ബഹുദൈവ വിശ്വാസിയൊക്കെയായി മാറുന്നത്. അതിന്റെ പേരിൽ അവരെ കൊല്ലണം എന്ന് എല്ലാം അറിയുന്ന പടച്ചവൻ കൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇവരിവരുടെ മതവിശ്വാസം അനുസരിച്ച് നബിയെ സ്നേഹിച്ചോട്ടെ, എല്ലാവരും നബിയെ സ്നേഹിക്കണമെന്ന് ഇവർ നിർബന്ധം പിടിക്കുമ്പോഴല്ലേ നമ്മൾ എതിർക്കുന്നത്.
പേരിലാണ് ഈ പ്രക്ഷോഭങ്ങൾ I love Muhammad എന്ന് പറഞ്ഞ് നടത്തുന്നത്. അതിന്റെ പേര് തന്നെ എങ്ങനെയാണ്? അതായത് ഇത് പുറത്ത് ഏതെങ്കിലും തരത്തിൽ ഇത്തരം കലാപങ്ങളൊക്കെ അടിച്ചമർത്തപ്പെട്ടാൽ ഞങ്ങൾ ദൈവത്തിന്റെ പേരിൽ അല്ലെങ്കിൽ പ്രവാചകന്റെ പേരിൽ റാലി നടത്തിയത് കൊണ്ട് ഞങ്ങളെ അടിച്ചമർത്തി, ഞങ്ങളെ തടഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങളെ അറസ്റ്റ് ചെയ്തു എന്ന് വരുത്തി തീർക്കാനുള്ള
ഇതാണ് ഇവര് പറയാ. പക്ഷേ നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആര് നടത്തിയാലും, നിയമവിരുദ്ധമായി രാജ്യവിരുദ്ധമായി ഇവരാരെന്ത് ചെയ്താലും ശരി, അവരെ കൃത്യമായ രൂപത്തിൽ നിയമത്തിന്റെ ആനുകൂല്യത്തിന് വിട്ടുകൊടുക്കണം.
നിയമാനുസൃതം അവരെ തടങ്കലിൽ പാർപ്പിക്കാൻ യോഗി ആദിത്യനാഥ് നിയമം കയ്യിലെടുത്തു. എന്താ തെറ്റ്?
ഗൂഢ ശ്രമമാണ് ഇതിന് പിന്നിൽ നടക്കുന്നത് എന്നുള്ളതാണ്. ഈ പോപ്പുലർ ഫ്രണ്ടൊക്കെ നിരോധിച്ചെങ്കിലും ഇതുപോലുള്ള ചില ഭീകര സംഘടനകൾ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യം കൂടിയാണ് വ്യക്തമാകുന്നത്. ഇത്തിഹാദ് ഇ മില്ലറ്റ് എന്നാണ് ഈ ഒരു സംഘടനയുടെ പേര്. അങ്ങനെ അറിഞ്ഞും അറിയാതെയും ഒക്കെ നിരവധി സംഘടനകളുണ്ട്. യോഗിയെ കൊല്ലും, യോഗിയെ കൊല്ലണം, അവരുടെ ആത്യന്തിക ലക്ഷ്യമതാണ്. We will bury Modi, ജീവനോടെ യോഗിയെ കുഴിച്ചുമൂടും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആഹ്വാനമാണ് ഇവന്മാർ ഈ I love Muhammad പരിപാടിയിൽ മൊത്തം നടത്തിയത്, തക്ബീർ വിളികളുമായിട്ട് നടത്തിയത് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. നിരവധി പേർ അറസ്റ്റിലായിട്ടുണ്ട്. അറസ്റ്റിലായവന്മാരുടെയൊക്കെ കാര്യം പോക്കാണ് എന്നത് മറ്റൊരു കാര്യം. എന്തായാലും ശരി, ഈ രാജ്യത്ത് ആവശ്യമില്ലാതെ പ്രതിസന്ധി ഉണ്ടാക്കാനും പ്രശ്നമുണ്ടാക്കാനും ഇത്തിഹാദി മില്ലത്തല്ല ഏത് ഭീകര സംഘടന വിചാരിച്ചാലും നടക്കില്ല, കഴിയില്ല. ഉത്തർപ്രദേശ് പോലീസ്
ഉത്തർപ്രദേശിലായതുകൊണ്ട് ഇവന്മാര് കൃത്യമായിട്ട് വിവരമറിയും. അവരിനി എന്ത് തന്നെയായിരുന്നാലും ഒരു രക്ഷയുമില്ല. അവരിനി എത്ര വലിയ കൊടികെട്ടിയ ഭീകരന്മാരാണെങ്കിലും രാഷ്ട്രീയ പ്രമുഖരാണെങ്കിലും ഒന്നും ഒരു കാര്യവുമില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരു 9ാം ക്ലാസ്സുകാരൻ അവന്റെ ചോദ്യ പേപ്പറിൽ ലഷ്കർ ഇ തൊയ്ബ എന്നും ഹമാസ് എന്നും എഴുതി വച്ചതിനെ സംബന്ധിച്ച് ഇവരെന്ത് പറയുന്നു എന്ന് നമുക്കൊന്ന് അറിയേണ്ടതുണ്ട്, കാണേണ്ടതുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏത് രൂപത്തിലാണ് തീവ്രവാദികളെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്നൊന്ന് ആലോചിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാ. മദ്രസ തലങ്ങൾ മുതൽ തീവ്രവാദി ആര് എന്നറിയാത്ത രൂപത്തിൽ ഒരു 9ാം ക്ലാസ്സുകാരൻ, നീ ഹിന്ദുവാണോ, നീ ക്രിസ്ത്യാനിയാണോ, നിന്റെ മരണാനന്തര ചടങ്ങുകൾക്കുള്ള എല്ലാ സംവിധാനവും റെഡിയാക്കി വെച്ചോളൂ, ദാ നിന്നെയൊക്കെ കൊല്ലാനുള്ള കാലന്മാരാണ് ഞങ്ങൾ, ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ എന്നായിരുന്നു ആ 9 വയസ്സുകാരൻ വിളിച്ച മുദ്രാവാക്യം. അന്ന് ഇന്നീ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപകടങ്ങളെ സംബന്ധിച്ച് ശക്തിയുക്തം ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയതാണ്. ഇതിനേക്കാൾ ഭീകരമായ ഒരു അവസ്ഥയാണ് ഇനി കേരളം അഭിമുഖീകരിക്കാൻ പോകുന്നത് എന്ന വസ്തുത ഞങ്ങളൊക്കെ ഈ കേരളക്കരയോട് വിളിച്ചു പറഞ്ഞതാണ്. ഇപ്പോഴും വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഉൾക്കൊള്ളാൻ പറ്റുന്നവർക്ക് ഉൾക്കൊള്ളാം, അല്ലാത്തവർ അനുഭവിക്കുമ്പോൾ പഠിച്ചോളുമെന്നല്ലാതെ നമ്മൾ എന്ത്.